വേറൊരു ചോദ്യം വന്നിട്ടുള്ളത് സഹോദരന്റെ സംശയം, എന്താണ് തഫ്വീദ്? തഫ്വീദ് എന്ന് വെച്ചാൽ എന്താണ്? ഇത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണോ? അശ്അരി അഖീദക്കാർ അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തിന്റെ വിഷയത്തിൽ പഠിപ്പിക്കുന്ന രണ്ട് നിലപാടുകളാണ് തഫ്വീദും തഅ്വീലും. അവർ അഹ്ലുസുന്നയുടെ നിലപാടായിട്ട് പരിചയപ്പെടുത്തുന്നത് രണ്ട് നിലപാടാണ്. ഒന്ന് തഫ്വീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിഫാത്തുകളുടെ ബാഹ്യമായ അർത്ഥം കൊടുക്കാതെ അത് അള്ളാഹുവിലേക്ക് പൂർണ്ണമായും വിട്ടുകൊടുക്കുക. അതിൻ്റെ അർത്ഥമൊന്നും സൃഷ്ടികൾക്കറിയില്ല, അത് അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സിഫാത്തുകളുടെ ഗുണവിശേഷണങ്ങളുടെ അർത്ഥം അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലപാട്. രണ്ടാമത്തെ നിലപാട്, ഈ ഗുണവിശേഷണങ്ങളുടെ യാഥ യഥാർത്ഥമായ അർത്ഥം കൊടുക്കാതെ ആലങ്കാരികമായ അർത്ഥം കൽപ്പിക്കുക. ഇതിനാണ് തഅ്വീൽ എന്ന് പറയുക. ഇത് രണ്ടും അശ്അരി അഖീദക്കാർ അഹ്ലുസുന്ന നിലപാടായിട്ട് പഠിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അഹ്ലുസുന്നയുടെ നിലപാടിന് ഘടകവിരുദ്ധമായ രണ്ട് കാര്യങ്ങളാകുന്നു ഈ തഫ്വീദും തഅ്വീലും. ഇവിടെ ചോദിക്കപ്പെട്ടത് എന്താണ് തഫ്വീദ്? തഫ്വീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകളുടെ അർത്ഥമൊന്നും നമുക്കറിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും സഹാബികൾക്കൊന്നും അറിയില്ല, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ എന്നത് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിന് ഘടകവിരുദ്ധമാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ആയത്തുകൾ, അവതരിപ്പിച്ച വിഷയങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ സുവ്യക്തമാണ്. ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ, സുവ്യക്തമായ അറബി ഭാഷയിലാണ് നാം വിശുദ്ധ ഖുർആൻ അവത അവതരിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, അതായത് മുബീനാണ് വിശുദ്ധ ഖുർആൻ എന്ന് പല സ്ഥലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സിഫാത്തുകളൊക്കെ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അവിടുന്ന് ഒരിക്കലും പറഞ്ഞില്ല ഖുർആനിലെല്ലാം അറിയപ്പെട്ടതാകുന്നു, അതിൻ്റെ അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ ഒഴികെ സിഫാത്തുകൾ നമുക്കറിയില്ല എന്നൊരിക്കലും നബിയും സഹാബികളും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള, അതായത് അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലെ പ്രധാനപ്പെട്ട ഒരു വിശാലമായൊരു മേഖലയാണ്. അപ്പം വിശുദ്ധ ഖുർആനിൽ അവ്യക്തമായ അർത്ഥം തിരിയാത്ത എത്രയോ ആയത്തുകൾ ഉണ്ടെന്ന് പറയേണ്ടി വരും. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ സഹീഹായ ഹദീസുകൾക്കും അതേപോലെ തന്നെ ഖുർആനിക വചനങ്ങൾക്കും സഹാബികളുടെയും സലഫിന്റെയും നിലപാടിന് എതിരാണ് എന്ന് മാത്രമല്ല, ലോക മുസ്ലിം പണ്ഡിതന്മാരുടെ ഇജ്മാഇനും എതിരാണ് എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബറിന്റെ അത്ത്-തംഹീദ്, ഇമാം മാലിക്കിന്റെ മുവത്തഇന്റെ വളരെ പ്രസിദ്ധമായ ഷർഹാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇമാം ഇബ്നു അബ്ദുൽ ബറിന്റെ അത്ത്-തംഹീദ് ലിമാ ഫിൽ മുവത്തഇ മിനൽ മആനി വൽ മസാനീദ് എന്ന കിതാബിന്റെ മൂന്നാം വാള്യം മുന്നൂറ്റി അമ്പത്തിയൊന്നാമത്തെ പേജാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. മഹാനായ അബൂ ഉമർ ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാഹ് പറഞ്ഞു, അഹ്ലുസുന്നത്തി മുജ്മിഊന അലൽ ഇഖ്റാരി ബിസ്സിഫാത്തിൽ വാരിദതി കുല്ലിഹാ ഫിൽ ഖുർആനി വസ്സുന്ന വൽ ഈമാനി ബിഹാ വഹംലിഹാ അലൽ ഹഖീഖത്തി ലാ അലൽ മജാസ്. അതായത് അഹ്ലുസുന്ന ഇജ്മാഅ പ്രകാരം ഏകോപിച്ചുകൊണ്ട് തന്നെ അവർ അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുസുന്നത്തിലും പഠിപ്പിച്ച എല്ലാ സിഫാത്തുകളും അംഗീകരിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അവയെല്ലാം ഹഖീഖത്തിന്റെ മേലെയാണ് ഹംൽ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അവയുടെ യാഥാർത്ഥ്യം നാം അംഗീകരിക്കുകയും സ്ഥിരീകരിക്കുകയും വിശ്വസിക്കുകയും വേണം. ഒരിക്കലും അള്ളാഹുവിന്റെ സിഫാത്തുകളെ ആലങ്കാരികമായ പ്രയോഗമായിട്ട് നാം സ്വീകരിക്കാൻ പാടില്ല. മജാസിന്റെ മേലെ ഹംല് ചെയ്യാൻ പാടില്ല, ഹഖീഖത്തിന്റെ മേലെയാണ് ഹംല് ചെയ്യേണ്ടത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഈ ഇജ്മാഅ് അശ്അരി അഖീദക്കാരുടെ തഫ്വീദിനും തഅ്വീലിനും എതിരാണ്. തഫ്വീദാകട്ടെ അള്ളാഹ്ക്ക് മാത്രമാണ് അറിയും എന്ന് മാത്രമല്ല, അതിൻ്റെ കൂടെ അതിൻ്റെ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ല, വാഹിർ മുറാദല്ല ഗൈറു മുറാദിൻ. ഇതാണ് തഫ്വീദ് പഠിപ്പിക്കുന്ന ഒന്നാമത്തെ ആശയം. അതോടൊപ്പം തന്നെ അതിൻ്റെ ആശയം നമുക്കറിയില്ല എന്നാണ്. യഥാർത്ഥത്തിൽ സലഫുകൾ നോക്കൂ നിങ്ങൾ, ഇസ്തിവാഇന് അൽ അൽ ഉലുവു വൽ ഇർതിഫാ, അള്ളാഹുവിൻ്റെ ഹഖീഖിയായ യഥാ യഥാർത്ഥമായ ആരോഹണമാണ്, ഉയർച്ചയാണ് ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശത്തിന്റെ മേലെ ഉന്നതനായിരിക്കുന്നു എന്നാണ് അഹ്ലുസുന്നയുടെ സലഫിന്റെ വിശ്വാസം. അതിന് ഘടകവിരുദ്ധമായ അഖീദയാണ് യഥാർത്ഥ തഫ്വീദ്. അപ്പോൾ തഫ്വീദ് യഥാർത്ഥത്തിൽ പിഴച്ച ആശയമാണ് എന്നാണ് ഇവിടെ സാന്ദർഭികമായി പറയാനുള്ളത്. കാരണം ഹഖീഖത്തിന്റെ മേലെ ഹംല് ചെയ്യണമെന്നാണ് അഹ്ലുസുന്നയുടെ ഇജ്മാ ഉള്ളത്. ഇതൊക്കെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്ന പണ്ഡിതന്മാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ സഹോദരന്മാരെ, ഇതൊക്കെ നാം സലഫിലേക്ക് മടക്കണം. നമ്മുടെ പൂർവികരായ സഹാബികളും താബിഈങ്ങളും അത്ബാഉ താബിഈങ്ങളും ഏത് വിശ്വാസമാണ് ഉൾക്കൊണ്ടത് അപ്രകാരം നാം വിശ്വസിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പ്രവർത്ത പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന വറസൂലിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.